ആശാൻ, ഈ ശരശാസ്ത്രം വെച്ചിട്ട് നമ്മളിപ്പം പറയുന്നുണ്ട്, ഇപ്പം കുഞ്ഞ് ജനിക്കണത് ആണാവും പെണ്ണാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ശരനൂലിൽ ബാധകമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഞൊടിയിട കൊണ്ട് ശരം മാറ്റാമെന്നുള്ള കാര്യം പലരും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ? ശരം ഇങ്ങനെ മാറുന്നതനുസരിച്ച് കുട്ടി ആണായും പെണ്ണായും ഒക്കെ വരുന്നതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അതിനെക്കുറിച്ച് പറയാമോ?
പറയാം. നമസ്കാരം. അതായത് അത് സത്യമായ കാര്യമാണ്. പക്ഷെ ആ പറഞ്ഞിരിക്കുന്ന അതി വിധിപ്രകാരം എല്ലാം നടക്കില്ല. അപ്പോൾ ശരനൂലിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് വീഡിയോ ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴും ശരനൂലിൻ്റെ യഥാർത്ഥമായ ഭാഗങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ ശരനൂലെന്ന് പറഞ്ഞാൽ ശരം നാളെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാഴികതാൻ ഒന്നരയിൽ ഭൂമിയോട് എന്ന്. അത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പഞ്ചഭൂതങ്ങൾ അഞ്ചെണ്ണമുണ്ട്. അഞ്ച് ഭൂതങ്ങളും ഈ ഒന്നര നാഴിക ഒന്നര നാഴിക എന്ന് പറയുമ്പോൾ ഇരുപത്തി നാല് എന്ന് മുപ്പത്തി ആറ് മിനിറ്റ് നേരം, ശരിയല്ലേ? മുപ്പത്തി ആറ് മിനിറ്റ് നേരം ഒരു ഭൂതത്തിന്, അടുത്തൊന്നിന് അത് ഏഴ് മൂന്ന് അഞ്ച് ഭൂതത്തിനുമായിട്ട് രാവിലെ ഏഴ് എട്ട് ഒൻപത് മണി ഒൻപത് മണി വരെ ഈ മൂന്ന് അഞ്ച് ഭൂതങ്ങൾക്കുമായിട്ടാണ് ഈ മൂന്ന് മണിക്കൂർ ഏഴര നാഴിക കൊടുത്തിരിക്കുന്നത്. അവർ ഇതേമാതിരി ഇരുപത്തിനാല് മുപ്പത് മുപ്പത്താറ് മിനിറ്റ് നേരം ഒരാളിന് വാസം, അത് കഴിഞ്ഞ് വീണ്ടും ഒരാളിന് വാസം, അങ്ങനെ ഈ ഒൻപത് മണിയാകുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ വാസങ്ങൾ വരും. അത് കഴിഞ്ഞ് ഒൻപത് മണി കഴിഞ്ഞാൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ മൂന്ന് മണിക്കൂറും ഇതേമാതിരി ഒന്നര നാഴിക വീതം ഇവർ ഓടും. അപ്പോൾ ഒത്ത പന്ത്രണ്ട് മണിയാവും. ഒത്ത പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ ഒരു മണി രണ്ട് മണി മൂന്ന് മണി വരെ ഇതേ ക്രമത്തിൽ ഒന്നര നാഴിക വീതം ഈ മുപ്പത്താറ് മിനിറ്റ് നേരം വീതം ഓരോ പഞ്ചഭൂതങ്ങൾ സഞ്ചരിക്കും. അതിന് മാസം. അങ്ങനെ കഴിഞ്ഞാൽ മൂന്ന് മണിയാകും. മൂന്ന് മണി വന്നാൽ മൂന്ന് മുതൽ നാല് അഞ്ച് ആറ് ഈ ആറ് മണി വരെ സത്യസന്ധമായിട്ട് ഉള്ളടക്കമായിട്ട് പറയുകയാണ്. ആറ് മണി വരെ ഈ മൂന്ന് ഏഴര നാഴികയാവും. ആ മൂന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞ് ഏഴര നാഴികയിൽ ഈ മുപ്പത്താറ് മിനിറ്റ് വീതം ഇതേ കണക്ക് പഞ്ചഭൂതം ഓടും. പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത് ഓടിയില്ലെങ്കിൽ ഈ ശരമെന്ന് പറയുന്ന അതില്ല. ഈ ശക്തികലയും കാണില്ല, ശിവകലയും കാണില്ല. ഈ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നതാണ് പ്രസ്തുതമായിട്ട് മനുഷ്യനെ ജീവനെ പരിപാലിക്കുന്നവൻ. അത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഇസ്ലാമിനും ഒന്നും ഇസ്ലാമിനും ഒന്നും വ്യത്യാസമില്ല. ബുദ്ധനെന്നോ ജൈനനെന്നോ ഇത് അമേരിക്കക്കാർക്കെന്നോ യഹൂദർക്കെന്നോ എല്ലാവർക്കും ഇത് പഞ്ചഭൂതങ്ങളാണ്. ജലം ജീവനാകുന്നു. ഉണങ്ങും വെള്ളമില്ലാഞ്ഞാൽ മുളച്ചുണ്ടായതൊക്കെ ഈ നരദീപ കുലങ്ങൾക്കും സങ്കടഭാരമായിടും. കടവുൾ തണ്ണീർകളിൽ മീതിൽ അശവി ആടിക്കൊണ്ടിരുന്നാൽ ദൈവാത്മാവ് ജലത്തിൽ പ്രവർത്തിച്ചു, ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ജലമില്ലെങ്കിൽ മനുഷ്യൻ ജീവിച്ചിരിക്കില്ല. അതൊരു ഭൂതം. അഗ്നി, അഗ്നി അടുത്തൊന്ന്. അപ്പോൾ അഗ്നി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജന്മമില്ലാത്തതും മരണമില്ലാത്തതുമായ ഒരു ഭൂതമാണ് അഗ്നി. പക്ഷെ അഗ്നി ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കൂല. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അയാൾക്ക് ബി പി കൂടിപ്പോയി, ബി പി ഇല്ല, തട്ടിപ്പോയി, ബി പി തട്ടിപ്പോയി. ബി പി എന്ന് പറഞ്ഞ സാധനം പിത്തം കുറയ്ந்தாൽ പേശാതെ പോയിട്ട്. പിത്തം എന്ന് പറയുന്ന സാധനം ഈ അഗ്നിയാണ്. ഈ അഗ്നി അതിലാണ് പിത്തത്തിൽ, അതിലാണ് അഗ്നി. അപ്പോഴാണ് ആൾ മരിച്ചു. പിന്നെ മറ്റൊരു ഉദാഹരണം ഒരു ഭൂതമാണ് വായു. അപ്പോൾ വായു എന്ന് പറയുന്നത്, വായു ഉണ്ടെന്നിരുന്നിട്ട് ജീവനുണ്ടെന്ന് പറഞ്ഞാൽ വായു നഷ്ടം വരുന്നവർ ജീവൻ നഷ്ടമാകുകയാണ്. വായു ഇല്ലെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അപ്പോഴത് വായു എന്ന് പറയുന്നതാണ് ഈ വായു. അയാൾക്ക് അയാൾക്ക് വയസ്സിനില്ല, അയ്യോ പെട്ടെന്ന് രണ്ട് മണിക്കൂറിലേക്കുള്ള കുറ്റിയാണ് വേറെ വലിയ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞൊരു കുറ്റിയെ കൊടുത്ത് അങ്ങയക്കും. അത് വായു ജീവൻ ആധാരമാണ്. അപ്പോഴും അതും പഞ്ചഭൂതമാണ്. തിരിച്ച് ഈ ആകാശം എന്ന് പറയുന്നത് അതും ഈ വാസം ഇതിലുണ്ട്, അതില്ലെങ്കിൽ അപ്പോൾ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളുമാണ് മനുഷ്യനെ ഈ കലയെ, ചന്ദ്രകലയും സൂര്യകലയും ജീവകലയെന്നും അമൃതകലയെന്നും നെഗറ്റീവും പോസിറ്റീവും എന്നീ പറയുന്ന വസ്തുക്കളെ ശക്തികല ശിവ ഈ കലകളെല്ലാം പ്രവർത്തിക്കുന്ന അഞ്ച് പേര്. ഇനി ഈ അഞ്ച് പേര് ആരൊക്കെയാണെന്ന് അറിയണമല്ലോ. അഞ്ച് പേര് അതിന് പിന്നെ വരുന്നുണ്ട്. അഞ്ച് പേർക്കും ഇനിയൊരു ജോലിയുണ്ട്. അഞ്ച് പേർക്കൊരു ജോലി എന്ന് പറഞ്ഞാൽ ആ പഞ്ചപക്ഷികൾ എന്ന് പറയുന്ന ഈ പഞ്ചഭൂതങ്ങളാണ് അഞ്ച് പക്ഷികൾ. അതിന് ഊണ്, അതിന് കുളി സമയം, കുളി എന്ന് പറയുന്നത് നീരാടുന്ന സമയം. പിന്നെ അത് കഴിഞ്ഞ് അത് പ്രാർത്ഥന, അത് അൻ അത് പ്രാർത്ഥന സമയം, അത് ജപം பண்ணுന്ന സമയം, ജപം പുരി എന്ന് പറയും. അത് കഴിഞ്ഞ് ആഹാരം കഴിക്കുന്ന സമയം, അത് അത് ഭക്ഷണം കഴിക്കുന്ന സമയമാണ്, അന്നം അരുന്തും സമയം എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് അതിന് പറയുന്നത് സല്ലാപ സമയം. അത് കഴിഞ്ഞാൽ ആഹാരം കഴിഞ്ഞ് സലാം, അത് കഴിഞ്ഞ് നിദ്ര സമയം. അപ്പോൾ നിദ്ര എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. അപ്പോൾ ഇത് അഞ്ച് പേരും പഞ്ച അഞ്ച് ഭൂതങ്ങളായിട്ട് പഞ്ചഭൂതങ്ങളാണ് അഞ്ച് പഞ്ചപക്ഷികളും. അത് അഞ്ച് പേരാണ് നകാരം ന മ ശി വാ യ, ഇതാണ് അഞ്ചക്ഷരം. ഗുരുവാന ഗുരുവെഴുത്ത് നമശിവായം ഗുണമറിവും കൂടറിവും പേനവൻ. അപ്പോൾ ഈ അഞ്ചെഴുത്തും ഇല്ലാത്ത, അഞ്ചെഴുത്തില്ലാതെ ആരും ജീവിക്കില്ല. അഞ്ചെഴുത്ത് തന്നെ അഞ്ചക്ഷരം. അപ്പോഴിതിൽ നകാരം എന്ന് പറയുന്നത് ഫുള്ള്, മഹാരം. അതുകൊണ്ട് നകാരം എന്ന് പറഞ്ഞാൽ ഒരു ഭൂതമാണ്, അത് ഫുള്ള്. മഹാരം യാന്തയാകും, അത് വെള്ളമാണ്. അതിനെ ചിലർ പറയും അത് ഇപ്പുറത്ത് പക്ഷിയിലല്ലേ വരുമ്പം പറയും ഇത് മൂങ്ങയാണെന്നും പിന്നെ യാന്തയാണെന്നും ഇത് ഉക്കളാണെന്നും ഒക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് വരുന്നതാണ് ഒരു ഭൂതം, അതാണ് കാഹൻ. അത് കഴിഞ്ഞാണ് വരുന്നതാണ് കോഴി, മരണമില്ലാത്ത പക്ഷി, മരണം അറിയില്ല അതിന് മരിക്കുന്നവരെ. അത് കഴിഞ്ഞ് വരുന്നതാണ് മയിൽ. അങ്ങനെയാണ് അഞ്ച് പക്ഷികൾ. അപ്പോൾ ഈ അഞ്ച് പക്ഷികളെന്ന് പറയുന്നത് അഞ്ച് പക്ഷി പഞ്ചപക്ഷി എന്ന് പറഞ്ഞാൽ ആളുകൾ ഈ ലോകം പൂരാ എന്ന് തിരക്കിക്കൊണ്ട് എന്താണെന്നുള്ളത്. അഞ്ച് പക്ഷിയും ഇത് തന്നെ, അഞ്ച് പഞ്ചഭൂതങ്ങളും ഇത് തന്നെ. ഇനി അവിടെ നിന്നാണ് ശരത്തിലോട്ട് വരുന്നത്. അപ്പോൾ ഈ അഞ്ച് പക്ഷിയും ഇല്ലെങ്കിൽ, ഈ അഞ്ച് പഞ്ചഭൂതങ്ങളും ഇല്ലെങ്കിൽ മനുഷ്യൻ ജീവിച്ചിരിക്കില്ല.
ഈ അഞ്ച് പഞ്ചഭൂതങ്ങളാണ് മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ അഞ്ച് പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ക്രിമിനലായ ഒരു ഭൂതമുണ്ട്. അപ്പോൾ എല്ലാ ഭൂത പിന്നെ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളെ ആകർഷിക്കുന്നതാണ് ഭൂമി. ഭൂമിയെ എല്ലാ ഭൂതങ്ങളെയും ആകർഷിച്ചെടുക്കാനുള്ള ശക്തി ഭൂമിക്കുണ്ട്. പക്ഷെ ആകാശത്തിന് ഇതിനെ ഒന്നും ആകർഷിച്ചെടുക്കേണ്ട ശക്തി ആകാശത്തിനില്ല. പക്ഷേ ഭൂമിയിൽ അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളുമാണ്. അപ്പോൾ ദൈവം സൃഷ്ടിച്ചതിൽ അവസാനമായിട്ട് ജലത്തിൽ നിന്നും, ജലത്തിൻ്റെ പുറത്താണ് ഭൂമി നിൽക്കുന്നത്, അവസാനമുള്ളതാണ്. അപ്പോൾ ഭൂമി പാദപീഠമാകുന്നു. ഭൂമി ഇല്ലാതെ മനുഷ്യനെ തലയാക്കാം. ഭൂമി അമ്മയാണ്. അപ്പോൾ നമ്മളെ അമ്മയായ ഭൂമി, ഭൂമാദേവി ആണ് ഇതിൻ്റെ യഥാർത്ഥം എന്നാണ് ശാസ്ത്രം ഒരു ഭാഗം പറയുന്നത്. അത് ശരിയാണ്. അപ്പോൾ ഇനിയാണ് ശരത്തിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ശരത്തെക്കുറിച്ച് പറഞ്ഞാൽ ശരത്തിന് സമയമുണ്ട്. നാഴികൈതാൻ മുക്കാൽ വിളുമ്പു വക്കം പറ്റി നാടാമലോടുമടാ നാളിൽ പാര്. നാഴിക മുക്കാൽ എന്ന് പറഞ്ഞാൽ മുക്കാൽ നാഴിക. ആ മുക്കാൽ നാഴിക എന്ന് പറഞ്ഞാൽ ഈ ചന്ദ്രനും സൂര്യനും ഓടാൻ വേണ്ടിയാണ്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനെട്ട് അല്ലേ, പതിനെട്ട് മിനിറ്റ് നേരം ഒരു ആ ചന്ദ്രനോടും. പക്ഷെ ആദ്യം പുരുഷനാണ് സൂര്യൻ, അപ്പോൾ ചന്ദ്രനും ഓടും. ചന്ദ്രൻ പന്ത് ഇത് പതിനെട്ട് മിനിറ്റ് ഓടിയാൽ അത് അങ്ങ് മാഞ്ഞു കൊടുക്കും, അടുത്ത ആളോടും, ആ സൂര്യനോടും, അടുത്ത് ചന്ദ്രനോടും, അങ്ങനെ സൂര്യനോടും. ഈ ഒരു വശത്തായിട്ടല്ല ഓടുന്നത്, രണ്ട് വശത്തും കൂടെ. പക്ഷെ അവർ മാറി മാറി ഓടും. അപ്പോൾ ഇങ്ങനെ അവർക്ക് രാവിലെ ഉദയം കഴിഞ്ഞാൽ ഏഴ് എട്ട് ഒൻപത് മണി വരെ ഇവർക്ക് ഈ രണ്ട് ശക്തികല, ശിവകലയ്ക്കും ചന്ദ്രകലയ്ക്കും ജീവകലയ്ക്കും ഈ രണ്ടു പേർക്കും ഇങ്ങനെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം പങ്കുവച്ച അവിടെയാണ്. അതിൽ നാഴിക മുക്കാൽ മൂക്കത്തണ്ട് വിളുമ്പ്. അപ്പോൾ മൂക്കത്തണ്ടെന്ന് പറഞ്ഞാൽ മൂക്കിലാണ്. അപ്പോഴിതിൽ മുക്കാൽ നാഴിക പതിനെട്ട് മിനിറ്റ് നേരം അവർ ഓടയാണ്. അങ്ങനെ ഏഴ് എട്ട് ഒൻപത് മണിയാവുമ്പോൾ അവരുടെ അത് കഴിഞ്ഞ് അപ്പോൾ ഏഴര നാഴികയായി. ഏഴര നാഴിക കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത് അത് കഴിഞ്ഞ് വരുന്നതാണ് ഏഴര പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. ആ പന്ത്രണ്ട് മണിയാവുമ്പോഴാണ് വീണ്ടും ഇതേമാതിരി പതിനെട്ട് മിനിറ്റ് നേരം വീതം ഇവരിങ്ങനെ മാറി മാറി ഓടും. ഓടി ഓടി ആ മൂന്ന് മണിക്കൂർ പന്ത്രണ്ട് മണിയാവും. പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒത്ത മാനസരോവരത്തിൽ വരും. അപ്പോഴും മാനസരോവരം എന്ന് പറഞ്ഞാൽ അങ്ങ് ശിവൻ വസിക്കുന്ന കൈലാസമല്ല മാനസരോവരം. ഇവിടെ ഒരു മാനസരോവരമുണ്ട്. ഇവിടെ മാനസരോവരം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ വസിക്കുന്ന നമ്മുടെ പിന്നെ തലച്ചോറാണ്. ലോകത്തിലെ വലിയ കമ്പ്യൂട്ടറാണ് തലച്ചോറ്. അപ്പോൾ ഇവിടെ വരും. അപ്പോഴിവിടെ വന്ന് ശിവപ്രദക്ഷിണം വെച്ച് ഇത് അങ്ങ് മറി മാറുമെന്നാണ് പറയുന്നത്, അല്ല പാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം, ശിവപ്രദക്ഷിണം വയ്ക്കാൻ കാരണം നമ്മെ ഭൂമിയിൽ ജനിപ്പിച്ച് ഭൂമി അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ജനിക്കുമ്പോഴേ തന്നെ നമുക്കൊരു മരണദൂതൻ കൂടെ ജനിച്ചിട്ടുണ്ട്. നമ്മളൊരു മരണദൂതൻ കൂടെ വാസമുണ്ട്. അപ്പോൾ നമ്മളെ എടുത്തു കഴിഞ്ഞാൽ നിഴൽ മതി, മരണ നിഴലായിട്ട് കൂടെ തിരിയുന്നവരാണ്. അപ്പോൾ മനുഷ്യനെ കാത്തു സൂക്ഷിക്കുന്ന കൂട്ടുകാരനായ ജീവൻ്റെ ഉടയവനായ ജീവനെ കാത്തു സൂക്ഷിക്കുന്ന ജീവൻ്റെ ഉടയവനാണ് ഈ നിഴൽ, അങ്ങനെ മരണദൂതനെന്ന് പറയും. ഇയാൾ വന്ന് പ്രദക്ഷിണം വെച്ച് അപ്പുറത്ത് പിന്നെ കാണൂല, അങ്ങനെ ഞൊടിയിട കൊണ്ട് അതങ്ങ് മാറും, മാറി പിന്നെ നിഴൽ മറുവശത്താകും. അങ്ങനെ മാനസരോവരത്തിൽ നിഴൽ മാറിപ്പോകും. അപ്പോൾ പന്ത്രണ്ട് മണിയായി. ആ ഒത്ത പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി വരെ പിന്നെ ഈ നേരത്തെ ഓടിയത് പതിനെട്ട് മിനിറ്റ് നേരം വീതം ഇങ്ങനെ അവർ കണക്കാക്കിയാണ് ഓരോരുത്തർ ഓടുന്നത്. അങ്ങനെ ഓടി മൂന്ന് മണി വരെ ഇവർ ഓടും, മാറി മാറി. മൂന്ന് മണി കഴിഞ്ഞാൽ നാല് മണി, അഞ്ച് മണി, ആറ് മണി, ആറ് മണി പിന്നെ അപ്പോൾ ഈ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണിയാകുന്നവരെ ഓടുമ്പോൾ ഏഴര നാഴിക കഴിഞ്ഞ് ആയി. ഏഴര നാഴിക ആകുമ്പോഴാണ് മൂന്ന് നാല് അഞ്ച് നാല് അഞ്ച് ആറ് മണി വരുന്നത്. അപ്പോൾ ഏഴ് നാഴികക്കകത്ത് ഇത് പതിനെട്ട് മിനിറ്റ് വീതം ഇവർ ഓടി അവിടെ തീരും. തീർന്ന് രാത്രി സമയം ഇരുട്ട് സന്ധ്യ ആയി കഴിഞ്ഞാൽ നേരത്തെ വീഡിയോ നേരത്തെ ഈ പറഞ്ഞത് മാതിരി ഇതേ കണക്ക് ഇവർ മാറി മാറി ഇവർ ഓടും. ഇനി ഇതിനെ മാറ്റിയെടുക്കുന്ന കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുഞ്ഞുമാർ മാറ്റിയെടുക്കും. ഇപ്പോഴേതാ ഒരു കുഞ്ഞ് നിനക്ക് ജനിക്കാൻ പോവുകയാണ്, ഒരു കുഞ്ഞിപ്പോഴും നീ പാഴാക്കരുത് മുനീശ്വരന്മാർ, ഒരു കുഞ്ഞ് ജനിക്കും, അവൻ രാജാവാകും. ഇത് നടന്നിട്ടുള്ള കഥയാണ് ഭാരതത്തിൽ. അത് ആ അങ്ങ് വേലക്കാരിക്ക് വേണ്ടി അന്ന് കൊട്ടാരത്തിൽ കുഞ്ഞ് ജനി രാജാവ് വിദ്യ പഠിച്ചിട്ടുള്ളവനാണ്. രാജാവ് പത്നിയെ പരിഗ്രഹത്തിൽ കാണാത്തത് കണ്ട് തോഴിയെ ഈ കുഞ്ഞു കൊടുത്തെന്നാണ് പറയുന്നത്. അവൻ അവൻ രാജാവായെന്ന്. അത് സത്യമാണത്. വേണമെന്ത പിങ്കല ഈ ശുക്കിലെന്നാൽ പെരുகிறது ആണാകും പലഭാഗത്ത്. പുരുഷബീജത്തിന് പോഷുണ്ടായിരുന്നാലും പിതാവിൻ്റെ സൃഷ്ടിയിൽ വലതുവശത്തിരുന്നതിനാലാണ് ആൺകുഞ്ഞെന്നാണ് പറയുന്നത്. ഭാര്യവന്ത ശുക്ര ശ്രോണിതങ്ക രണ്ടും ഉറ്റൊരു പോലെ ഓരിടയിൽ ഇരട്ടയാകും. അങ്ങനെ വന്നാൽ ഇരട്ട കുഞ്ഞുങ്ങളും ആകാം. അപ്പോഴേ ആകുവിടെ ഇടകലയിൽ കരുവിറ്റാൽ ആണുടനെ പെണ്ണ് ഉരുവാകും. ആ ഇടകലയിലാണ് ഇടയാണെങ്കിൽ ആണ് പെണ്ണ്. പക്ഷെ കലകൾ രണ്ടും കൂടെ അങ്ങനെ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടും പെണ്ണും ആകും, രണ്ട് ആണുമാകും. ഇങ്ങനെയൊക്കെ അതിനുണ്ട്. പിന്നെ ഇതിന് സയൻസിൽ എന്തെന്ന് പറയും?
ക്രോമസോം എക്സ് വൈ, അപ്പോൾ വൈ ക്രോമസോമും എക്സ് വൈ ക്രോ എക്സ് ക്രോമസോമും കൂടെ വരുമ്പോഴത്തേക്കും അത് ആൺകുഞ്ഞായിട്ട് പിറക്കും. എക്സും എക്സും കൂടെ ചേരുമ്പോഴത്തേക്കും പെൺകുഞ്ഞായിട്ട് പിറക്കും. അങ്ങനെയാണ് സയൻസിൽ ഇതിനെ ആൺകുഞ്ഞും പെൺകുഞ്ഞും ജനിക്കണമെന്ന് പറയണത്.
ആ അതാണ് ഇപ്പം നമ്മൾ ഈ ഭാഷയിൽ ഇപ്പോൾ നമ്മുടെ പപ്പ, അപ്പൻ, പിന്നെ വാപ്പ, അച്ഛൻ എന്നൊക്കെ പറയുമാതിരി അത് വാക്കുകൾക്ക് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോഴിത് ഞാൻ പറയുന്നത് കള്ളമെന്നും പറയില്ല, ഞാൻ പഠിച്ചിടത്തോളം അറിവുള്ള ഭാഗങ്ങളാണ് സംസാരിക്കുന്നത്. അല്പസ്വല്പ അപാകതകളുണ്ടെങ്കിൽ നിങ്ങളും കേൾക്കുന്നവരും ഇത് ക്ഷമിക്കണം. അപ്പോഴിങ്ങനെ ഇതിൻ്റെ തീർന്നു തീർ ഇതവിടെ തീർന്ന് വീണ്ടും പഴയ കണക്ക് ഈ ശരം ഇങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശരം മാറ്റണം. ശരം പഠിച്ചവനാണ്, ശരം പഠിച്ച വിദ്വാൻമാരുണ്ട്. മഹാഭാരതത്തിലെ കഥയിൽ പറയുമ്പോൾ ബാലി ബലവാനാണ്. ബാലി ഈ വിദ്യകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ബാലിയെ കണ്ടാൽ ഇല്ലേ, വാ അങ്ങനെയല്ലേ, ബാലിയെ നേരിട്ട് നോക്കുന്നവൻ്റെ പകുതി ബലം നഷ്ടമാവുമെന്നാണ്.
ഓ
അങ്ങനെ ബാലി ഇതെല്ലാം പഠിച്ചെങ്കിലും ബാലിക്ക് മറ്റൊരു ദോഷം സംഭവിക്കും, മരണം സംഭവിക്കാൻ കാരണം അതിമോഹം, ആഗ്രഹം, പിന്നെ സ്വന്തം സഹോദരൻ്റെ പത്നിയെ സ്വന്തമാക്കാൻ വേണ്ടി സുഗ്രീവൻ്റെ പത്നിയെ സ്വന്തമാക്കാൻ ഇനി അവൻ ശ്രമിക്കണമൊന്നുമില്ല. ഈ ബാലി അത്ര ക്രൂരനായി മാറിയവൻ. അപ്പോഴങ്ങനെ മാറിയപ്പോഴേ ആണ് അവിടെ ഈ ഏറ്റുമുട്ടൽ വരുന്നത്. ബാലി മഹാനായ ബാലിയെ നേരിട്ട് ശ്രീരാമന് പോലും കൊല്ലാൻ ഒക്കില്ല. അതായത് ശ്രീരാമൻ്റെ പകുതി വില അങ്ങ്. അതുകൊണ്ട് ശ്രീരാമൻ ബാലിയെ കാണാതെ ഒളിയം പെയ്താണ് ബാലിയെ കൊന്നത്. അങ്ങനെയല്ലേ?
അങ്ങനെ
അതാണ് ശരം അറിന്തോൻ ശരനില അറിന്തോൻ പരമറിന്തോൻ പാശം എഴുതോൻ. അതാരാണെന്ന് പറഞ്ഞാൽ മഹാബാലിയാണ്. അപ്പോൾ മാ ബാലി പാശം എന്ന് പറഞ്ഞാൽ കാറാണ്. അപ്പോഴീ ശരനിലയൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്. അതനുസരിച്ച് പാശം എഴുതി ഒരുത്തനെ കെട്ടുന്നെന്നാണ് പറയുന്നത്. ശരം കൊണ്ട് കെട്ടുമെന്ന്. അത് ശരം കൊണ്ട് കെട്ടുണ്ട്. ഇപ്പോഴേ ഒരു അഞ്ച് പിന്നെ വൈദ്യന്മാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അവരെ പഠിപ്പിക്കുകയാണ്. ഇപ്പോഴല്ല, അവർ അഞ്ച് പേര് പഠിക്കുകയാണ്. അത് കഴിഞ്ഞ ആഴ്ച വന്നവരാണ്. അവരെ ഇരുത്തി ഞാൻ പരസ്പരം അവർ ശരം പഠിക്കാനാണ് വന്നത്. ഞാൻ അയ്യായിരത്തി ഒന്ന് രൂപ ഗുരുദക്ഷിണ വാങ്ങിച്ചു വെച്ചിട്ട് പഠിപ്പിക്കും. തിരിച്ച് അയ്യായിരത്തി ഒന്ന് രൂപ വാങ്ങിക്കണമല്ല, മുഖാമുഖം കണ്ട് പഠിപ്പിക്കണമെങ്കിൽ പതിനായിരം രൂപ തന്നാൽ പഠിപ്പിക്കും. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വർഷത്തിക്കിടയിൽ നാളെ നഷ്ടപ്പെടാതിരിക്കാൻ കരുതിയാണ് ഈ ഈ കാര്യം പുറത്തു വിടാൻ തുടങ്ങിയത്. കാരണം നമ്മളെ കുടുംബത്തിൽ ആർക്കും ഇത് വേണ്ട, നഷ്ടപ്പെടാതെ ജനങ്ങൾ പഠിക്കുന്നവർക്ക് പഠിക്കുന്നവർക്ക് എനി എനിക്കറിയാവുന്നുള്ള എൻ്റെ അപ്പൻ വിദ്യ ഇത് മറ്റൊരാൾ ചെന്ന് വിദ്വാൻമാരുടെ കയ്യിൽ നിന്ന് പഠിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ചാനലിൽ ഈ ശരത്തിനെ കുറിച്ചുള്ള ആ വാക്ക് പറയാൻ തുടങ്ങിയത്, ഈ വാർത്ത ഈ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ എന്തൊന്ന് ചോദിച്ചത്? ചോദിച്ചെന്തോന്ന്?
നിമിഷ നേരം കൊണ്ട് ശരം മാറ്റുന്ന കാര്യം.
നിമിഷ നേരം കൊണ്ട് ശരം മാറും. നിമിഷ നേരം കൊണ്ട് ശരം പറയുമ്പോൾ പാശം എന്ന് പറയുന്ന കയറാണ്. അഞ്ചടി ദൂരം ആദ്യം ഇരുത്തും. ഇരുത്തിയിട്ട് ഈ ശരനൂല് പുസ്തകങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാനൊരു പുസ്തകം അടിച്ചിട്ടില്ല, അടിക്കാനും പോകുന്നില്ല. എൻ്റെ അടുക്ക പുസ്തകം ഇറക്കാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം എനിക്ക് പത്ത് പൈസയില്ല. കാരണം ഞാൻ ഇന്ന് സുഖസൗകര്യമായിട്ട് എൻ്റെ മരു മരുമകനെ അധ്വാനിച്ച് നടത്തുന്ന മകളെ വീട്ടിൽ സുന്ദരമായിട്ട് കഴിയുകയാണ്. അവർ പറയും ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടാത്തതാണ്, എങ്കിലും എൻ്റെ മനസ്സിലാക്കില്ല മക്കളെ, ഇതൊന്നും നഷ്ടപ്പെടുത്തരുത്, ഇത് ഒരു കാലത്ത് വന്നാൽ ഇത് നഷ്ടപ്പെടുത്തരുത്, കൈമാറിക്കൊടുക്കേണ്ടത് എൻ്റെ ആശാൻ പറഞ്ഞ വാക്ക് കൊണ്ടാണ് ഞാൻ എൻ്റെ വൃദ്ധനായ ഈ കാലത്ത് ഞാനിങ്ങനെ ഈ ഈ കലകളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ അഞ്ച് അവരെ അഞ്ച് അടി അകത്തിയിരുത്തും. അകത്തിയിരുത്തിയിട്ട് ഒരാളിൻ്റെ ശരം മാറ്റി കൊടുക്കും. അടുത്ത ആളിനെ ഇപ്പുറത്ത് അവരുടെ ശരം ഇങ്ങോട്ട് മാറ്റും. തിരിച്ച് അവരുടെ ശരം കറക്റ്റായിട്ട് ഇന്ന ഇന്ന ഭാഗത്തൂടെ ഇന്ന ശരങ്ങൾ വേണം അതെല്ലാം ആക്കും. തിരിച്ച് ശരം വരാതെ ആക്കി ശരം കെട്ടും. അപ്പോൾ അതിലേക്ക് ബുക്കുകളിൽ ഇറക്കിയിരിക്കുമാതിരി ഒരു യാഗദണ്ഡെടുത്ത് കക്ഷത്തിനകത്ത് വെച്ച് ഒന്ന് തിരിഞ്ഞ് അങ്ങനെയൊന്നുമല്ല, ഒരു കുട വെച്ച് ഒരു കക്ഷത്തൊരു കൈ വെച്ച് ഇറക്കി അങ്ങനെയൊന്നുമല്ല, ആ ചുവരിൽ ചെന്ന് നിന്ന് ഞാൻ രണ്ട് കൈയും കൊടുത്ത് അങ്ങനെയൊന്നുമല്ല, കൈ ഒന്ന് പിടച്ച് നിന്ന് അല്ല, കഴുത്ത് തിരിഞ്ഞു നിന്നല്ല, പിന്നെ കാലുകൊണ്ട് കെട്ടിയല്ല, കിടന്നിട്ട് ഒന്ന് ചരിഞ്ഞ് തിരിഞ്ഞ് ഇറക്കി, ഇങ്ങനെയൊക്കെ ശാസ്ത്രമുണ്ട്. ശാസ്ത്രം ഓലയിലും എഴുതിയിട്ടുണ്ട്, ഇല്ലെന്നല്ല. അങ്ങനെ ഒന്നും എടുക്കണ്ട. അതാണ് വിദ്യകൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ മർമ്മശാസ്ത്രം ഒരുപാട് രീതിയിലുണ്ട്. അതേമാതിരിയാണ് ഇതിനകത്ത് ഒരുപാട് പറയുന്നത്. അവിടെ ഉടനെ തന്നെ ഞൊടിയിടമുണ്ട്. ഞൊടിയിടമെന്ന് വെച്ചാൽ പത്ത് മിനിറ്റ് ആണ്, അല്ല പത്ത് സെക്കൻഡാണ് ശരം മാറ്റാൻ ഞാൻ കൊടുത്തിരിക്കുന്ന സമയം. പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് കൊണ്ട് അവരുടെ ശരം മാറ്റും. പക്ഷേ ആകെ അഞ്ച് സെക്കൻഡേ ആവശ്യമുള്ളൂ. ഇല്ല, സുരേഷ് ഗോപി പണ്ട് ടി വിയിൽ കൂടെ എന്തെന്ന് പരിപാടി, കോടീശ്വരൻ പദ്ധതിയിൽ ആ ദാ വന്നു ദാ പോയി, ദാ വന്നു ദാ പോയി എന്ന് പറയുന്ന മാതിരി അഞ്ച് സെക്കൻഡ് കൊണ്ട് ശരം വരും, ശരത്തിനെ കെട്ടും, ശരം മാറ്റും.
കോടീശ്വരൻ.
ഇതെല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തിരിച്ച് അത് കഴിഞ്ഞ് അഞ്ചടി ഇരുത്തിയിട്ട് പത്തടി ദൂരെ അവരെ ഇരുത്തും. ദൂരെ ഇരുത്തി ഇത് പരിപാലിച്ച് കാണിച്ചു കൊടുക്കും. പിന്നെ ഈ വരുന്നവ വരുന്നവരൊക്കെ നല്ല മർമ്മ നിശ്ചയമുള്ളവരാണ്, മർമ്മം പഠിച്ചവരാണ്, അവർ മോശക്കാരൊന്നുമല്ല. അവർ എങ്കിലും എനിക്കറിയാവുന്ന ഞാൻ അവർക്കും പറഞ്ഞു കൊടുക്കും. പിന്നെ അവർക്ക് മറ്റേ ചൂണ്ടുവർമ്മം, ഇങ്ങനെ ചൂണ്ടി അതിങ്ങനെ ചൂണ്ടുവർമ്മം ഉണ്ടോ എന്ന് ചോദിക്കും. അവർ ചൂണ്ടുവർമ്മമുണ്ട്. ആ ചൂണ്ട് ചൂണ്ടിയ മാശുമോ ഞാൻ പറഞ്ഞ മാശകണമെങ്കിൽ മുനി അവരെ പോലെ ആയിരിക്കണം നമ്മൾ. പക്ഷേ ഇത് ഇല്ല എന്ന് പറയുന്ന പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്ന് ഇതാ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കും. ആ എന്തോ ഒരു പ്ലാൻ എന്നാ തോന്നുന്നത്. ശരി നോക്കുവർമ്മ വേണ്ട, ശരി അതും അവരെ വന്ന് നോക്കി. അങ്ങനെ ശരി പ്ലാനത വേണ്ട. ഈ പ്ലാനത ഉണ്ടാവുന്നതായിരിക്കും. പക്ഷെ നമ്മൾ അങ്ങനെയുള്ളവരായിരുന്നാൽ നോക്കിയാൽ തീർച്ചയായിട്ടും ചൂണ്ടിയാൽ തീർച്ചയായിട്ടും ആകും. അത് ആകുമെന്ന് പറഞ്ഞാൽ അവർക്ക് വീടുകളും ഇതുപോലത്തെ മറ്റും ഇത് സപ്രപഞ്ചമൊന്നും അല്ല അവർ കിടക്കുന്ന. അവർ മുനിമാരെ ആശ്രമം കണ്ട ആശ്രമങ്ങളും തീർത്താണ് അവിടെയാണ് വസിക്കുന്നത്. പക്ഷെ നദീ തടാകത്തിൻ്റെ കരകളിലാണ് ഇവർ പിന്നെ ആശ്രമത്തിൽ, കാരണം കുളിക്കാൻ കരുതി പിന്നെ ആലുമരത്തരണിലും അങ്ങ് പോയി. അപ്പോൾ ഇവർ ഉപദ്രവിക്കാനായിട്ട് എന്ത് കാട്ടുമൃഗം വന്നാലും ശരി, കരിനാഗം വന്നാലും ശരി, ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ അവിടെ നിൽക്കും. അവർ അവരെയാണ്. അല്ലാതെ ഇവിടെ ഭാര്യയ്ക്ക് കുറച്ച് ആഭരണം ഉണ്ടാക്കണമെന്നും മക്കൾക്ക് കുറച്ച് സ്വത്തുണ്ടാക്കി കൊടുക്കണമെന്നും രണ്ടോ മൂന്നോ നിലയിലെന്നാ വീടുണ്ടാക്കണമെന്നും ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് തിരിയുന്നവർക്കൊന്നും പിന്നെ അതുമായിട്ട് പരസ്ത്രീ വിവാഹത്തിലും മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടും ഇവർക്കൊന്നും ഇതൊന്നും നടക്കില്ല. എന്ത് വിദ്യ പഠിച്ചാലും ഈ വിദ്യകളൊന്നും ഈ വിദ്യകളൊന്നും അങ്ങോട്ട് പോവില്ല. കാരണം അങ്ങനെയൊക്കെയാണ് ഈ ശാസ്ത്രാവശ്യം എഴുതുന്നത്. അപ്പോൾ ഇത് ശരനൂലിൽ ഒരുപാട് ഉള്ളടക്കമായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ട് സരസ്വതിൽ. അപ്പോൾ അതിൽ ശര നേരിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഒന്ന് രണ്ടോ കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. ഇനിയും പറയാനുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.